ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് മധ്യ ഹിമാലയത്തെ പറ്റിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എന്താണ് ഉത്തരാഖണ്ഡ് ഹിമാലയത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളപ്പോൾ മധ്യ ഹിമാലയമാണ് നോക്കാനായിട്ട് പോകുന്നത്. കാളി നദി മുതൽ തിസ്താ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം. അപ്പോൾ മധ്യ ഹിമാലയം എന്ന് പറയുമ്പോൾ ഏത് നദി മുതൽ ഏത് നദി വരെയാണ്? കാളി നദി മുതൽ തിസ്താ നദി വരെയുള്ള പ്രദേശമാണ് മധ്യ ഹിമാലയം. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൂരിഭാഗവും നേപ്പാളിലാണ്. അപ്പോൾ മധ്യ ഹിമാലയം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നേപ്പാൾ ഹിമാലയം. എന്തുകൊണ്ടാണ് നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൂരിഭാഗവും എവിടെയാണ്? നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ഈ ഒരു മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിമും ഡാർജിലിംഗ് പ്രദേശങ്ങളും മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ബാക്കിയൊക്കെ എവിടെയാണ്? നേപ്പാളിലാണ്. അപ്പോൾ കാളി നദി മുതൽ തിസ്താ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൂരിഭാഗവും എവിടെയാണ്? നേപ്പാളിലാണ്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവുമൊക്കെ ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റും നേപ്പാളിലാണ്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുതിച്ചൊഴുകുന്ന തിസ്താ നദിയും അതിൻ്റെ നദീതീരത്തട്ടുകളും സിക്കിം ഹിമാലയത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പോൾ എന്താണ് ഈ സിക്കിം ഹിമാലയത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്? അത് കുതിച്ചൊഴുകുന്ന തിസ്താ നദിയും അതിൻ്റെ നദീതീര തട്ടുകളുമാണ്. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അനുകൂല സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ കൊളോണിയൽ കാലത്ത് തന്നെ ഇവിടങ്ങളിൽ തേയിലക്കൃഷി ആരംഭിച്ചിരുന്നു. ഡാർജിലിംഗ് തേയിലയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത് മധ്യ ഹിമാലയമാണ്. മധ്യ ഹിമാലയം അങ്ങ് പഠിച്ചു പോവാം. കാളി നദി മുതൽ തിസ്താ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണേത്? മധ്യ ഹിമാലയം എന്ന് പറയുന്നത്.
നേപ്പാൾ ഹിമാലയമെന്നും അറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൂരിഭാഗവും എവിടെയാണ്? ഭൂരിഭാഗവും നേപ്പാളിലാണ്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവും ഒക്കെ എന്താണ്? ഈ ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുതിച്ചൊഴുകുന്ന തിസ്ത നദിയും അതിൻ്റെ നദീതീര തട്ടുകളും ഒക്കെയാണ് സിക്കിം ഹിമാലയത്തിൻ്റെ സവിശേഷതകളായിട്ടുള്ളത്. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ കൊളോണിയൽ കാലത്ത് തന്നെ ഇവിടങ്ങളിൽ തേയില കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എന്താണ്? പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്.